എൻ്റെ പേര് ജോസഫീന. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചെമ്പന്തൊട്ടി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് September 20, 2022. ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ആയതിനു ശേഷം കാനഡയിൽ പോയി പഠിക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി കാനഡയ്ക്ക് പോകാൻ നോക്കിയെങ്കിലും അവൾക്ക് വിസ അപ്രൂവായി കിട്ടി, എനിക്ക് വിസ റിജക്ഷനും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ എൻ്റെ കാര്യങ്ങളൊക്കെ, ഞാൻ അത്ര ബ്രൈറ്റ് സ്റ്റുഡൻ്റ് അല്ലെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോവായിരുന്നു. പക്ഷേ വിസ റിജക്ഷൻ കിട്ടിയപ്പം ഞാൻ ആകെ തകർന്നു പോയി. എനിക്കൊന്ന് പുറത്ത് പോകാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആൾക്കാരെയൊക്കെ ഫേസ് ചെയ്യാൻ. അങ്ങനെ അടുത്ത ഒരു കൺട്രി നോക്കാമെന്ന് വിചാരിച്ചു. കാനഡ ഇനി നോക്കണ്ടെന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കൂടുമ്പോൾ ജർമ്മനിയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത കുറേ സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കുമായിരുന്നു. പക്ഷെ വീട്ടിൽ പറഞ്ഞെങ്കിലും പ്രാർത്ഥിക്കുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ പിന്നീട് പ്രാർത്ഥിച്ചു. അങ്ങനെ December 7 എനിക്ക് ഹൗസ് ബിൽഡിംഗ് മായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കാണാനിടയുണ്ടായി. പരിശുദ്ധ അമ്മ എനിക്ക് കാണിച്ചു തന്ന വീഡിയോ ആണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ ഹൗസ് ബിൽഡിംഗ് പഠിക്കാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ വീട്ടിൽ നിന്ന് പെർമിഷൻ കിട്ടി German പഠിക്കാൻ വേണ്ടി പോയി. German പഠിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഒരു എക്സാം ഡേറ്റിന് വേണ്ടി കുറേ ശ്രമിച്ചു. എനിക്ക് ഡേറ്റ് കിട്ടുന്നില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ എക്സാം എഴുതുന്നു. എനിക്ക് ഭയങ്കര നിരാശയായി. എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പുതുക്കി ഞാൻ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഒക്കെ നല്ല രീതിയിൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ഡേറ്റ് കിട്ടി. പക്ഷെ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാൻ നിന്നെങ്കിലും എനിക്ക് കാണാൻ സാധിച്ചില്ല. പിന്നീട് ഞാൻ ആ എക്സാം ഫെയിലായിരുന്നു. പിന്നീട് ഞാൻ 3 വിഷയത്തിന് എനിക്ക് വേറെ ഒരു ഡേറ്റ് ലഭിച്ചു. ഞാൻ കാരുണ്യ പ്രവർത്തനം ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് ഞാൻ 3 വിഷയത്തിൽ 2 വിഷയം പാസ്സായി. ഞാൻ ഇതിനു മുമ്പേ ഒരു ഏജൻസി ചോദിച്ചപ്പം എന്നോട് പറഞ്ഞത് 3.5 ലക്ഷം രൂപയുണ്ടെങ്കിൽ നിന്നെ 2 വിഷയം വെച്ച് ജർമ്മനിക്ക് കൊണ്ടുപോകാമെന്നാണ്. പക്ഷേ 3.5 ലക്ഷമൊക്കെ കൊടുത്ത് പോവാൻ എന്നെക്കൊണ്ട് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഒരു കസിൻ അച്ഛൻ വഴി എനിക്ക് പൈസയൊന്നും ഇല്ലാതെ തന്നെ ഒരു ഏജൻസിയുടെ സഹായം ഇല്ലാതെ തന്നെ ജർമ്മനിയിൽ പോവാൻ അവസരം ലഭിച്ചു. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് അച്ഛനെ കണ്ട് എൻ്റെ ഫയല് ഡോക്യുമെൻസൊക്കെ ഞാൻ പ്രാർത്ഥിച്ച് പോയത്. 23-ാം തീയതി ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. 25-ാം തീയതി ഞാൻ എൻ്റെ വിസയ്ക്ക് വെച്ചു. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച അതേ ഡേറ്റിൽ തന്നെയാണ് എൻ്റെ വിസ ഡിസ്പാച്ച് ആയത്. അങ്ങനെ എനിക്ക് വിസ അപ്രൂവ് ആയി കിട്ടി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഫെയിലിയർ മാത്രമേ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അടുത്ത സാക്ഷ്യം എൻ്റെ അനിയനെ കുറിച്ചാണ്. അവൻ വിശ്വാസ ജീവിതത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം ഞാൻ അവനെ ഇവിടെ കൊണ്ടുവന്നു. അവൻ എൻ്റെ കൂടെ വന്നു. പിന്നീട് അവൻ തന്നെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു.
അതിനുശേഷം അവൻ എന്നും ഇപ്പോൾ പള്ളിയിൽ പോവും. ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായി എന്നെക്കാട്ടിലും വിശ്വാസപരമായ ഒരു നല്ല ജീവിതമാണ് അവൻ നയിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു സ്പിരിച്വൽ മെൻറ്റർ ഉണ്ടാവില്ലേ, അതുപോലെയാണ് ശരിക്കും എൻ്റെ അനിയൻ. ഒരു ചേട്ടനെ പോലെ നിന്ന് ഞാനിപ്പോൾ വചനപ്പെട്ടി എന്നൊക്കെ വചനം എടുക്കുമ്പോൾ അവൻ എന്നോട് പറയും, നീ ഇതാണോ എടുക്കുന്നത്? ഇത്ര ലിമിറ്റഡ് ആയിട്ടല്ല ദൈവത്തിന് നിന്നോട് സംസാരിക്കാനുള്ളത്. അതുകൊണ്ട് നീ വചനം ശരിക്കും ബൈബിള് തുറന്ന് തന്നെ നീ വായിക്ക്. പിന്നെ ഞാൻ പള്ളിയിൽ പോകാതെ മടി പിടിച്ച് കിടക്കുകയാണെങ്കിൽ അവൻ വന്ന് എൻ്റെ ഡോറിൽ കണ്ടിന്യൂസ് ആയിട്ട് മുട്ടും. അവൻ എന്നെ കൂട്ടിക്കൊണ്ടേ പോവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ലഭിക്കാത്തൊരു അനുഭവം എൻ്റെ അനിയനിലൂടെ എനിക്ക് ലഭിച്ചു. ഞാൻ പള്ളിയിലൊന്നും അധികം പോവാത്ത ഒരാളായിരുന്നു. അതായത് ഞായറാഴ്ച കുർബാനകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എപ്പോഴും ഉറങ്ങും. പക്ഷേ ഉടമ്പടി എടുത്ത് പുതുക്കിയതിൻ്റെ ഫലമായിട്ട് ഞാൻ പള്ളിയിൽ പോകാനൊക്കെ തുടങ്ങി. കാരുണ്യ പ്രവർത്തികളൊക്കെ ഭയങ്കര ഉത്സാഹപൂർവ്വം ചെയ്യാൻ തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം ഞാൻ ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും അങ്ങനെയൊക്കെയാണ് കൊണ്ടേ കൊടുത്തത്. എൻ്റെ അനിയനും എൻ്റെ ഒപ്പം പത്രപ്രവർത്തനത്തിനൊക്കെ ഭയങ്കര ഉത്സാഹത്തോടെ നിന്നു. ഞാൻ കാണുന്ന ഓരോ സാക്ഷ്യവും ഞാൻ യൂട്യൂബിൽ ഞാൻ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ജീവിതം. ഒത്തിരി മാറി. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു കള്ളത്തരമായിരുന്നു എൻ്റെ ലൈഫ്. പ്രാർത്ഥിക്കാതെ ജപമാല കൈകൊണ്ട് നടക്കുക, ജപമാല ചെല്ലാതിരിക്കുക, ബൈബിൾ വായിക്കാതെ വചനപ്പെട്ടിന്ന് എടുക്കുക, ഇങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറുക്കു വഴിയിലൂടെ എല്ലാം നേടാമെന്നായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ അതൊക്കെ മാറി ശരിക്കും പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ വലിയ ദൈവാനുഗ്രഹമാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. ഞാൻ ഈ വരുന്ന സെപ്റ്റംബർ 11-ന് ജർമ്മനിക്ക് പോവുകയാണ്. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ജോസഫീന എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവെക്കുന്നത്. ആത്മീയതയെക്കുറിച്ചുള്ള യഥാർത്ഥമായിട്ടുള്ള ബോധ്യം ലഭിക്കുവാനായിട്ട് ഉടമ്പടിയിലൂടെ ഈ സഹോദരിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്കറിയാം, ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ പഠിക്കുന്നതും നമ്മൾ വിശ്വസിക്കുന്നതും ഈശോ രക്തം ചിന്തിയാണ് ഈ ലോകത്തെ വീണ്ടെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനിറ്റിയിൽ ഷോർട്ട് കട്ട്സ് ഇല്ല. വിശ്വാസത്തിൽ നമുക്ക് വളർന്നു വരുവാനായിട്ട് ഇടനാഴികളോ ഇടവഴികളോ ഇല്ല. മറിച്ച് നമ്മൾ ആത്മീയമായിട്ട് നമ്മളെ തന്നെ ഒരുക്കി വളർത്തിയെടുത്താൽ മാത്രമേ നമുക്ക് കൂടുതൽ വിശുദ്ധിയോടും വിജ്ഞാനത്തോടും കൂടി ദൈവസന്നിധിയിൽ നിൽക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ സഹോദരി സാക്ഷ്യം പറയുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് തന്നെയാണ്, ഉടമ്പടി വഴിയായിട്ട് ആധ്യാത്മികമായിട്ട് വളരുവാനായിട്ട്, അതുപോലെ തന്നെ കുടുംബത്തെ വിശ്വാസത്തിൽ വളർത്തിയെടുക്കുവാനായിട്ട് ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ സഹോദരി വിദേശത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോഴും അതിനേക്കാൾ ഉപരിയായിട്ട് അനുജൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതങ്ങളിലും അനേകർക്ക് വിശ്വാസം പകർന്നു കൊടുക്കുവാനായിട്ട്, ദൈവത്തെ പകർന്നു കൊടുക്കുവാനായിട്ട് ഉടമ്പടി ജീവിതം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.